ആദ്യ ആഴ്ചയിൽ തന്നെ ഇത്രയധികം ദേഷ്യത്തോടു കൂടി ലാലേട്ടൻ വരാറില്ല. ഈ ഒരു കാരണം ഉണ്ടാക്കിയത് ബിഗ് ബോസിലെ ഒരു മത്സരാർത്ഥിയായ തന്നെയാണ്. മറ്റാരുമല്ല, ബിഗ് ബോസിലെ മത്സരാർത്ഥിയായ അക്ബർ ഖാൻ. അക്ബർ ഖാൻ രേണുവിനെ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചത് തന്നെയാണ് വലിയൊരു പ്രശ്നത്തിന് വഴിവെച്ചിരിക്കുന്നത്. പുറത്ത് ഒരുപാട് പേരാണ് ലാലേട്ടന്റെ പേജുകളിലും സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലും ഒക്കെ കമന്റായി കുറിക്കുന്നത്. അതായത് ഈ കാര്യം എന്തായാലും ലാലേട്ടൻ ചോദിച്ചേ പറ്റൂ എന്ന്. കാരണം ഒരു വ്യക്തിയെ എന്തെങ്കിലും ഇഷ്ടമല്ലാത്ത ഒരു പേര് നൽകാൻ പറയുമ്പോൾ ഇത്രയും തരം താഴ്ന്ന രീതിയിൽ ഇത്രയും ആളുകൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ഷോയിൽ ഇടാൻ പാടില്ലാത്ത ഒരു പേരാണ് അക്ബർ ഖാൻ വിളിച്ചത്. അതിന് തിരിച്ച് മാപ്പ് പോലും ഇതുവരെ അക്ബർ രേണുവിനോട് ചോദിച്ചിട്ടുമില്ല. ഇന്ന് നടക്കുന്ന എപ്പിസോഡിന്റെ ഷൂട്ടിംഗ് രാവിലെ തന്നെ കഴിഞ്ഞു. ഇന്ന് ആരെയും എലിമിനേറ്റ് ചെയ്യുന്നില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. നാളെ എന്തായാലും ഒരു എവിക്ഷൻ ഉണ്ടാകുമെന്നും സൂചനകളുണ്ട്. അതേസമയം രേണു ആണോ അതോ മുൻഷി രഞ്ജിത്താണോ ഇത്തവണ പുറത്തു പോകുന്നത് എന്നുള്ള കാര്യവും പ്രേക്ഷകർ ഉറ്റുനോക്കുകയാണ്. ഒരുപാട് പേരാണ് രേണുവിനെ ഇഷ്ടപ്പെടാത്തവർ. അതുകൊണ്ട് തന്നെ രേണുവിന് ഇത്തവണ വളരെയധികം വോട്ടും കുറവാകുന്നത്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യുക.